ഹായ്, ഞാൻ മൊട്ടൂസ്. ഈ വേനലവധിക്കാലത്ത് ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ ഒന്നാണ് ജാനകി ഉണ്ടാക്കിയ കഥകൾ. ഇത് എഴുതിയത് എൻ്റെ സ്വന്തം നാട്ടുകാരനായ പി വി ഷാജി കുമാറാണ്. ഇതിൽ മുപ്പത്തിയേഴോളം കഥകളുണ്ട്. ആ മുപ്പത്തിയേഴോളം കഥകളും ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുന്നതുമായ കഥകളാണ്. ഈ കഥയിലെ മുപ്പത്തിയേഴ് കഥയും ഞാൻ വായിച്ചു. അതിലെ ഒന്നാമത്തെ കഥ, അതായത് ആദ്യ കഥ എന്ന് പറയുന്നത് മടി എന്ന് പറയുന്ന കഥയാണ്. ആ കഥ എനിക്ക് വളരെ ഇഷ്ടമായി. ആ ജാനകി സ്വന്തം അംഗൻവാടിയിൽ പോകാഞ്ഞതിൻ്റെ മടിയായിരുന്നു ആ പുസ്തകത്തിൽ കാണിച്ചിരിക്കുന്നത്. അതേപോലെ അവളുടെ അമ്മയും അനിയത്തിയും അവളുടെ അവളെ അംഗൻവാടിയിൽ ചേർക്കാൻ പോകുന്നതിനായിരുന്നു ഈ മടി എന്ന് പറഞ്ഞ കഥ ഇതിലുണ്ടായത്. ഇതിലെ മറ്റൊരു കഥയാണ് മെസ്സിയിലൂടെ ഗോൾ. അതെ, അർജന്റീനയുടെ അവസാന കളിയായിരുന്നു അത്. ജാനകി സ്കൂളിൽ വിട്ട് വീട്ടിലോട്ട് വരികയായിരുന്നു. അപ്പോഴും ജാനകിക്ക് മെസ്സിയുടെ മെസ്സിയെ മനസ്സിലായിരുന്നു. അപ്പോൾ ജാനകി ടി വി തുറന്നു അർജന്റീനയുടെ കളി കാണാൻ നിൽക്കുന്നു. അപ്പോൾ അവളുടെ മുത്തശ്ശി റിമോട്ട് പരതി വന്നു. അപ്പോൾ ജാനകി അത് വേഗം ഒളിപ്പിച്ചു വെച്ചു. പക്ഷെ മുത്തശ്ശി അത് റിമോട്ട് പരതാനായിരുന്നില്ല വന്നത്, അർജന്റീനയുടെ കളി കാണാനായിരുന്നു വന്നത്. അത് കണ്ടപ്പോൾ ജാനകിക്ക് ഏക ജാനകി ജാനകി അമ്പരന്ന് പോയി. അപ്പോൾ കുറച്ച് വൈകിയാണെങ്കിലും മെസ്സി ഗോളടിച്ചു. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഓനതാ ഗോളടിച്ചു, ഓനതാ ഗോളടിച്ചു. ആ വാക്കുകൾ കേട്ടപ്പോൾ ജാനകിക്ക് ഏറെ സന്തോഷമായി. ഇതിൽ അവസാനത്തെ കഥയാണ് ജാനകിയും പുലിയും. ഈ കഥയിൽ ജാനകി അടുക്കളയിലിരുന്നപ്പോൾ ഒരു പുലി ഒരു പുള്ളിപ്പുലി വന്ന് ജാനകിയുടെ അടുത്തേക്കിരുന്നു. അപ്പോൾ ജാനകിയും ആ പുള്ളിപ്പുലിയും തമ്മിലുള്ള കുശലാന്വേഷണങ്ങളാണ് ഈ അവസാനത്തെ കഥയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ വേനലവധി കാലത്ത് വായിക്കാൻ പറ്റിയ പുസ്തകം തന്നെയാണിത്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്.